പറഞ്ഞ പോലെ ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയാസും മറ്റു സംഭവങ്ങളും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ഇന്നിപ്പം ഈ എന്താണ് ഈ ഉദ്ഘാടനം, പ്രൊമോഷൻസ്, അതിനു വേണ്ടി മാത്രം അവരെ പൈസ കൊടുത്ത് സോഷ്യൽ മീഡിയക്കാരെ അവർ ബൂസ്റ്റിങ്ങിന് വേണ്ടി കൊടുക്കുന്നുണ്ട്.
ആ, സജീവല്ലായിരുന്നു. ആ, ഒരു ഗ്യാങ്.
പിന്നെ അവരെ എടുക്കുന്ന പോർഷൻസുകൾ താഴെയും മേളിലും അങ്ങനെയൊക്കെ ഉള്ള ഷേപ്പുകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണെന്ന് ആൾക്കാർ ചെയ്യുന്നത്.
അതെ, പ്രൊമോഷന് വേണ്ടി മാത്രം. വേണ്ടി. അതെ അതെ അതെ. ഉം.
പിന്നെ നമുക്ക് ഉള്ള ഷേപ്പിൽ തന്നെ പോയിട്ട് വന്നാൽ മതി. അന്ന് വയറാണ് വൈറലായത്.
മാവേലി വേഷമൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നല്ലേ?
മാവേലി വേഷം കെട്ടാൻ ആ സമയം ഇപ്പോൾ ഓണം അടുത്ത് വരുന്നുണ്ടല്ലോ, ആ സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് പഴഞ്ചോറൊക്കെ തിന്ന് വയറൊക്കെ വീർപ്പിക്കേണ്ടി വരും.
ആ, അതെ. ചാനലുകളിലൊക്കെ ഈ മാവേലി വേഷത്തിൽ.
ആ സമയത്ത് മാവേലി അത്യാവശ്യം കോസ്റ്റ്ലി മാവേലി ഞാനാണ്.
ആയിരുന്നു. ആ.
എനിക്ക് അങ്ങനെ ആ സമയമാകുമ്പോഴത്തേക്കും പിന്നെ എന്താ പറയുക, ഈ ചെയ്യുന്നത് വൃത്തിയായിട്ട് ചെയ്യണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്.
ഉം, ഉം, ഉം.
അങ്ങനെ ഇപ്പം മാവേലി ആകുമ്പോഴത്തേക്കും മാക്സിമം മാവേലിയുടേതായ ഒരു ബോഡി ലാംഗ്വേജ് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം.
ഉണ്ട് ഉണ്ട്. ഉം, ഉം, ഉം.
ആ സമയമാകുമ്പോഴത്തേക്കും നമുക്ക് അത്യാവശ്യം ചോറ് ഇതൊക്കെ തന്നെ കഴിക്കേണ്ടിയും വരും.
കഴിച്ചു. ആ ആ ആ.
ഷൂട്ടുകൾ ചാനലുകാർ മൊത്തം നമ്മൾ ഒരു പ്രാവശ്യം ഏഷ്യാനെറ്റിൻ്റെ ചാനലിൻ്റെ ലോഗോ മൊത്തം ഞാനായിരുന്നു.
ഉം, ഉം,
ഏഷ്യാനെറ്റിൻ്റെ പുറയിലും മുമ്പിലും ഒക്കെ കിടന്ന് ഓടുന്ന ലോഗോയുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ആൾ, അങ്ങനെയൊക്കെ.
ഉം.
അതായത് ഓണം തുടക്കം തൊട്ട് ലാസ്റ്റ് ഓണം തിരുവോണം വരെ.
അത്തം മുതൽ തിരുവോണം വരെയുള്ള 10 ദിവസവും സ്ക്രീനിൽ ഉണ്ടാവും എന്നുള്ളതാണ്.
അങ്ങനെ ഒരു റെക്കോർഡുണ്ട് എനിക്ക്.
ഉണ്ടായിട്ടുണ്ട്. അല്ല, ഇപ്പൊ അപരന്മാർ കഴിഞ്ഞതിന് ശേഷം പിന്നെ നായക വേഷമില്ലായിരുന്നു, അല്ലാതെ വേഷങ്ങളിലായിരുന്നു.
പിന്നെ ചെറിയ ചെറിയ വേഷങ്ങളിലേക്ക്.
ഉം.
പിന്നീട് ഒരു 3-4 സിനിമ വന്നത് ഞാൻ അതേ പാറ്റേൺ വന്നു, സ്റ്റീരിയോട്ടിക് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേണ്ടാന്ന് വെച്ചു.
ആ, വേണ്ടെന്ന് വെച്ചത്. നമസ്കാരം. മിനി സ്ക്രീനിലൂടെയും ബിഗ് സ്ക്രീനിലൂടെയും നമുക്ക് ഏറെ പരിചിതനായ രാജാ സാഹിബാണ് ഇന്ന് അതിഥിയായി നമുക്കൊപ്പം ചേരുന്നത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടാ, എന്താ പറയുന്നത്, ഏഷ്യാനെറ്റിലെ സിനിമാലയിലൂടെയാണ് മിനി സ്ക്രീനിലേക്ക് വരുന്നത്.
അല്ലല്ല, സിനിമാലല്ല, സിനിമാല പിന്നീട് വന്നതാണ്.
ആ,
ആദ്യം വന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദൂരദർശനിലെ ഒരു പ്രോഗ്രാമിലാണ്.
ദൂരദർശനിലായിരുന്നു. ജഗപുകയ്ക്ക് മുമ്പ് ആദ്യം സിനിമാലയായിരുന്നു, അതിനു മുന്നേ ദൂരദർശൻ.
ആ ആ ആ അതെ അതെ. ജഗപൊകയ്ക്ക് മുമ്പൊക്കെ ദൂരദർശനിൽ രഞ്ജിത്ത് എന്ന് പറഞ്ഞൊരു പ്രൊഡ്യൂസർ, പിന്നെ പുഴിക്കുന്ന് രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരാൾ പരിചയപ്പെടുത്തുന്നത് ഞങ്ങളൊരു സ്കിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആഹാ. ഉം ഉം. ഉം ഉം.
അന്ന് നമ്മളെ ചെറിയ സാജൻ സാഗരമുള്ള മരിച്ചുപോയൊരു ചെറിയ മനുഷ്യൻ, ആ പുള്ളിയും ഞാനും പിന്നെ നമ്മുടെ തിരുമലചന്ദ്രൻ, ഇവരെല്ലാവരും കൂടെ വെച്ചിട്ട് പൂഴിക്കുന്ന് രാധാകൃഷ്ണൻ ഞങ്ങൾ ഓരോരോ ഫിഗറുകൾ വെച്ചിട്ട് ഒരു വില്ലൊടിക്കാൻ വരുന്നൊരു സംഭവമാണ്
ആഹാ. ഉം. ഉം. ആ, അങ്ങനെയാണ് മിനി സ്ക്രീനിൽ തുടക്കം.
മിനി സ്ക്രീനിലാദ്യം.
ബിഗ് സ്ക്രീനിൽ നായകനായിട്ടായിരുന്നു തുടക്കം.
ബിഗ് സ്ക്രീനിലെ നായകനായിട്ടാണ് അന്ന്.
അതെ, ജെയിൻ സാറിന്റെ അപരനായി വന്ന് എല്ലാവരെയും കൈയെടുത്ത്.
അപരന്മാർ. അതെ അതെ
ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ആ ഒരു കാലഘട്ടത്തിൽ ഒരു വലിയ ട്രെൻഡായിരുന്നു ചേട്ടനെന്ന് പറയുന്നത്.
അതെ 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 അതെ.
നമുക്ക് പക്ഷെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് എങ്ങനെയാണ് ഈ ഒരു മിമിക്രി, അതായത് അനുകരണ കല കൈവന്നതെന്നതിനെ കുറിച്ച് സംസാരിക്കുക.
മിമിക്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ബാല്യകാലത്ത് തന്നെ ജസ്റ്റ് വേണമെങ്കിൽ തുടങ്ങേണ്ടി വരും. നമ്മുടെ കൊല്ലത്താണല്ലോ, സുമയുടെ വീട് കൊല്ലത്തല്ലേ, ഞാൻ കൊല്ലമാണ്.
ഉം ഉം. അതെ അതെ.
അപ്പോൾ ഈ കൊല്ലത്ത് ജവഹർ ബാലഭവനിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ നമ്മളുടെ അടുത്ത് ഇങ്ങനെ ഞാൻ ചിത്രങ്ങൾ വരയ്ക്കുമായിരുന്നു.
ഉം ഉം. ഉം.
അപ്പോൾ ഈ വരയ്ക്കും സ്കൂൾ അവധി സമയമുണ്ട്, രണ്ട് നമ്മൾ ഈ മാസത്തെ അവധിക്ക് വീട്ടിൽ ഞാനല്ലാതെ ബോർഡിങ്ങിലാണ് നിൽക്കുന്നത്.
ആ. ഉം ഉം.
നേരെ ഇവിടെ പോയി ജവഹർ ബാലഭവനിൽ പോയി പഠിക്കാനായിട്ട് എന്നെ പ്രോത്സാഹിപ്പിച്ച എൻ്റെ മൂത്ത ചേച്ചിയാണ്.
ഉം.
അവൾ പറഞ്ഞ് നീ പോയി വയലിൻ പഠിക്കാൻ പറഞ്ഞു, പിന്നെ വരയ്ക്കാൻ പഠിക്കാൻ പറഞ്ഞു, പിന്നെ നമ്മൾ വേറെ എന്തെങ്കിലും ഋതമായിട്ടുള്ള സംഭവം പഠിക്കാൻ, അതായത് മൃദംഗം പഠിക്കാൻ, അങ്ങനെ എല്ലാം പഠിച്ചു.
ആഹാ. ഉം ഉം. ആ. മൊത്തത്തിൽ താളബോധമുള്ള ആളായിരുന്നു.
അല്ല, താളബോധം ഉണ്ടോ? അപ്പോൾ ഈ 3 ദിവസം കൊണ്ട് ഞാൻ മൂന്നും പഠിച്ചു കഴിഞ്ഞു.
പഠിച്ചു തീർത്തു, ഡിഗ്രി എടുത്തു.
3 ദിവസം ഡിഗ്രി എടുത്തു.
ആഹാ.
ഞാൻ ആദ്യം ചെന്നിട്ട് വയലിൻ പഠിക്കാൻ കയറിയിരുന്നു. വയലിൻ എടുത്ത് ഇങ്ങനെ പിടിച്ചു.
ഉം.
വയലിൻ എൻ്റെ അടുത്ത് പറഞ്ഞ് ആ സ്ട്രിങ് ഒക്കെ കൊണ്ട് വെച്ചിട്ട് അത് വെച്ച് ഇങ്ങനെ വായിക്കാൻ പറഞ്ഞു.
ആ. ആ.
ഇങ്ങനെ വായിക്കുക എന്ന് പറഞ്ഞാൽ ഇതിട്ട് ഇങ്ങനെ മീട്ടാനാണ് പറയുന്നത്, നമ്മൾ ഉരയ്ക്കുക എന്ന് പറയും.
ആഹാ. എന്നാ അതെ അതെ.
ഇങ്ങനെ ഉരച്ചുകൊണ്ടിരിക്കുമ്പം സൗണ്ട് കേട്ട്, അപ്പം ഈ സൗണ്ട് ഞാൻ കേൾക്കുമ്പോഴത്തേക്ക് ഏ ഏ ഏ ഇത് കുതിരയുടെ വാല് വെച്ചിട്ടാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്.
ആ ആ.
അപ്പം ഇതിൻ്റെ സ്ട്രിങ് ഉരയുമ്പോഴാണ് ഇതിൻ്റെ സൗണ്ട് വെളിയിൽ വരുന്നത്.
ഉം. സൗണ്ടാണ്. ആ.
ഇങ്ങനെ ഉരഞ്ഞപ്പോൾ ഈ കഴുതയുടെ സൗണ്ട് കേട്ടു. ഏ ഏ ഞാൻ പറഞ്ഞു, സാറേ ഇതെന്താണ് ഇങ്ങനെ കഴുതയുടെ സൗണ്ട്?
ആ.
ആദ്യം നിൻ്റെ ശബ്ദം വരും, പിന്നെ അതിൻ്റെ ഒറിജിനൽ സൗണ്ട് വരും, അപ്പോൾ നീ അത് മീട്ടിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ് മീട്ടിയത് തന്നെ.
<laughs> ഇരിക്കുക. ആ.
ഞാൻ പതുക്കെ അതിൽ നിന്ന് ഇറങ്ങി.
നമുക്ക് പറ്റത്തില്ല.
അടുത്ത ദിവസം പോയിട്ട് എന്ത് ചെയ്ത്, ഈ പെൻസിൽ ഡ്രോ പിന്നെ ഷെയ്ഡിങ് പഠിക്കാനായിട്ട് പോയി.
ആ. ഉം.
അതും കുറേ നേരം ഇരുന്നപ്പം കഴുത്ത് വേദന എടുത്തു.
ഉം.
അത് കഴിഞ്ഞ് അത് പഠിച്ചു കഴിഞ്ഞു. പിന്നെ മൂന്നാമതാണ് മൃദംഗം.
ഉം.
മൃദംഗം എടുത്ത് വെച്ചിട്ട് ടഞ്ചൻ ടഞ്ചൻ അങ്ങനെ ഒരു സംഭവം കൊണ്ട് ഭയങ്കര അടി തകർത്തടിച്ചപ്പോഴത്തേക്ക് എന്തുവാണ് ഇത് കാണിക്കുന്നത്, എന്തുവാ നീ ഇങ്ങനെ കിടന്നിട്ട് അടിക്കുന്നത്?
ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ സംഭവം എനിക്ക് ഞാൻ പഠിച്ചു കഴിഞ്ഞു, ഞാൻ പഠിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞു.
സംഭവം ആ ഒച്ച കേൾക്കാനായിട്ട്. അതെ അതെ. ആ ആ.
അപ്പോൾ അത് പുള്ളിക്കാരൻ മനസ്സിലായി, ഇവനാൾ കുരുത്തം കെട്ടവനാണ്, ഒരു ഗുരുത്വമില്ലാത്ത ഒരുത്തനാണ്, ഇവൻ ശരിയാവത്തില്ല, നീ പോയിക്കോ, നീ വേറെ എന്തെങ്കിലും പഠിച്ചോളാൻ പറഞ്ഞു.
ഉം ഉം ഉം. ആദ്യത്തെ ആദ്യത്തെ രണ്ടെണ്ണം നമ്മൾ ഉപേക്ഷിച്ചു, മൂന്നാമത്തെ നമ്മളെ പറഞ്ഞു വെച്ചു.
നമ്മളെ പറഞ്ഞു വിട്ടു.
ആ ആ.
അങ്ങനെ ജവഹർ ബാലഭവനിൽ നിന്ന് എനിക്ക് മനസ്സിലായി എന്നെ പഠിപ്പിച്ചെടുക്കാൻ പറ്റത്തില്ല.
ഉം. ഉം.
ഞാനായിട്ട് തോന്നിയത് എനിക്ക് കണ്ട് ചെയ്ത് ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ്.
പക്ഷെ ചിത്രരചന ഇപ്പോഴും നല്ലതുപോലെ വരയ്ക്കുന്ന തന്നെ.
വരയ്ക്കുന്നതെല്ലാം ഞാൻ തന്നെ സ്വയം ക്രിയേറ്റ് ചെയ്തെടുത്തതാണ്.
ഓ ഓ ഓ.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു എന്താണ് ഗുരുസ്ഥാനത്തേക്ക് നമുക്ക് കൊണ്ടുവരാൻ ഗുരുത്വമില്ലാത്തവനെന്ന് പറയുന്നില്ലേ, അത് തമാശയായിട്ട് പറയുന്നതല്ല.
ഉം.
എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പഠിപ്പിച്ചു തരുന്നതിനോട് എനിക്കൊരു വിരക്തി ഉണ്ടായിരുന്നു.
വലിയ ആഭിമുഖ്യമില്ല. ആ ആ ആ.
വേറൊന്നുമല്ല, എനിക്ക് പഠിക്കാൻ ഇഷ്ടമാണ്, പക്ഷെ പഠിപ്പിക്കപ്പെടാൻ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ അതിൽ നിന്നൊക്കെ സ്വയം അങ്ങോട്ട് മാറിയതായിട്ട് എനിക്ക് തോന്നുന്ന എൻ്റെ മനസ്സിലെ കുട്ടിക്കാലത്ത് തോന്നിയൊരു കാര്യം ആ വികാരമായിരുന്നു എനിക്ക്.
ഉം. ആ ആ. ഉം. ഉം ഉം.
അത് ഞാൻ വിചാരിക്കുന്നത് എനിക്ക് സ്വന്തം പഠിക്കാൻ പറ്റുമെന്നുള്ളൊരു ചിന്തയായിരുന്നു.
ഉം.
അപ്പോൾ ഈ വയലിൻ പഠിച്ച സമയത്താണ് ഞാൻ നിനക്ക് എങ്ങനെ ഇത് പഠിക്കണമെന്നാണ് ഈ പറയുന്നത് സാറിൻ്റെ അടുത്ത് ചോദിച്ചു.
ആ. ഉം ഉം.
ഞാൻ പറഞ്ഞ് പിന്നെ പ്രേം നസീർ ഒരു സിനിമയിൽ, അല്ല സോറി, കാതോട് കാതോരം സിനിമയിൽ മമ്മൂക്ക
ആ മമ്മൂക്ക മമ്മൂക്ക. ആ. ഉം.
ആഹാ, പുള്ളി എത്ര മനോഹരമായിട്ട് അത് ചെയ്തു.
ആഹാ.
ഞാൻ പറഞ്ഞ്, എനിക്ക് ഇങ്ങനെയാണ് പഠിക്കേണ്ടത്.
ഇങ്ങനെയാണ് പഠിക്കേണ്ടത്.
അത് എത്ര ദിവസം കൊണ്ട് പഠിക്കണമെന്ന് നീ പറഞ്ഞ്?
ഉം ഉം.
ഞാൻ പറഞ്ഞ്, എനിക്ക് സ്കൂള് തുറക്കുമ്പം സ്കൂളിൽ പോയി എനിക്കിത് വീട്ടിൽ കാര്യം ഇതിനെല്ലാം മോട്ടിവേഷൻ തന്നത് എൻ്റെ ഒരു സുഹൃത്ത് മൈക്കിൾ ജാക്സൻ്റെ ഡാൻസ് കളിച്ച് പുള്ളി കയ്യടി മേടിച്ച് തകർത്തു.
കാണിച്ച് ആ. ഉം. ഓ ഓ ഓ.
അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേജിൽ കയറുക, അതാണ് എൻ്റെ ലക്ഷ്യം.
ഉം ഉം. ഉം ഉം.
എങ്ങനെയെങ്കിലും സ്റ്റേജിൽ കയറി ഒന്ന് ആ പേര് സ്റ്റാറാവണം.
സ്റ്റാർ ആവുക സ്കൂളില്. പെൺകുട്ടികളൊക്കെ നോക്കണം പ്രത്യേകിച്ച്. ഇല്ല, ബോയ്സ്.
പെൺകുട്ടികളില്ല, ബോയ്സ് ഹൈ സ്കൂളാണ്, ഇൻഫന്റ് ജീസസ്.
ആംഗ്ലോ ഇന്ത്യൻസ്, ഇൻഫാന്റ് ജീസസിന്റെ സ്കൂളിൽ സ്റ്റാർ ആവുക.
അവിടെ ബോയ്സുകളാണ്. അതെ അതെ.
ഉം ഉം.
അപ്പം ആ സമയത്ത് എൻ്റെ മനസ്സിലിങ്ങനെ കാര്യം, നമ്മൾ ഈ 2 മാസമേ ഉള്ളൂ സമയം, അപ്പോഴത്തേക്ക് സ്കൂളിൽ അടുത്ത പരിപാടി ഇയർ ആനുവൽ ഡേക്ക് വന്നിട്ട് തകർക്കണമെന്നൊക്കെ മനസ്സിൽ അങ്ങനെ ചിന്തിച്ചു.
ഉം ഉം.
അപ്പോഴാണ് ഇതൊന്നും എളുപ്പമല്ല എന്നുള്ള കാര്യം മനസ്സിലായി, എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് മനസ്സിലായി.
ഉം.
അപ്പോൾ ഈ സൗണ്ട് കേട്ട് മറ്റേ പറഞ്ഞ്, നിനക്ക് ഇങ്ങനെ വയലും വെച്ചിട്ട് തൊണ്ട കൊണ്ട് ഇങ്ങനെ ആക്കിയാൽ പോരേടാന്ന്.
<laughs> നന്നായിട്ട് വരുന്നുണ്ട്.
അപ്പം
ആ ആ
ഞാനെന്ത് ചെയ്തു, വീട്ടിൽ പോയിട്ട് ഒരു കാർഡ്ബോർഡില്ലേ, കാർഡ്ബോർഡ് നമ്മളെ ഈ ഇതൊക്കെ എഴുതുന്നില്ലേ, നമ്മൾ എന്താ പറയുന്നത്, ഈ എക്സാം എഴുതുന്ന എക്സാം ബോർഡിൻ്റെ അതൊക്കെ എടുത്ത് ഞാൻ കട്ട് ചെയ്ത് വയലിൻ്റെ ഷേപ്പാക്കി.
ആ ആ ബോർഡ്, മനസ്സിലായി, എക്സാം ബോർഡിന്റെ. ആ ആ. ഉം. ഉം.
എന്നിട്ട് ഈ സംഭവം കറക്റ്റ് അതേ ഷേപ്പിൽ മോൾഡ് ചെയ്തെടുത്തിട്ട് ഞാനത് ഒരു വയലിനാക്കി മാറ്റി.
ഉം.
എന്നിട്ട് സ്ട്രിങ്ങും അതും ഇതൊക്കെ ഉണ്ടാക്കി നൂലൊക്കെ വെച്ച് കെട്ടി സംഭവം വയലിനാക്കിയിട്ട് പിന്നെ ഈ സൗണ്ട് തൊണ്ട കൊണ്ട്.
ഉം. ഉം. തൊണ്ട കൊണ്ട്
അപ്പോഴെനിക്ക് മനസ്സിലായി, ഇത് ഇത്രയും നാളും പഠിക്കുന്നതിനേക്കാളും തൊണ്ട കൊണ്ട് നമുക്ക് സ്ട്രിങ്സും മ്യൂസിക്കും ഒക്കെ ചെയ്യാൻ പറ്റും.
തൊണ്ട കൊണ്ട് പഠിക്കാൻ വരുന്നു.
അപ്പം അത് എളുപ്പമുള്ളൊരു കാര്യമാണ്.
ഉം.
അതിലാണ് മിമിക്രി എന്ന് പറയുന്ന സാധനം സ്റ്റാർട്ട് ചെയ്തത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്.
പിന്നെ ഞാൻ ഓരോരുത്തരെ അനുകരിക്കാനും ഓരോ ആർട്ടിസ്റ്റുകളെ കാണുമ്പോൾ എൻ്റെ രൂപവുമായിട്ട് സാദൃശ്യം പറയും. നമ്മൾ നിന്നെ കണ്ടിട്ട് എടാ ക്യാപ്റ്റൻ രാജു, പിന്നെ എന്നെ വീരപ്പ എന്ന് വിളിച്ചു എൻ്റെ ഒരു കൂട്ടുകാരൻ.
ഉം ഉം.
ഞാൻ പറഞ്ഞു, എടാ വീരപ്പൻ്റെ ഷേപ്പാണോടാ എനിക്ക്.
ഉം. ആ.
അപ്പം മുടിയൊക്കെ ഒരു കുറേ വളർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മൻസൂർ അലി ഖാനെയാണ് അവൻ ഉദ്ദേശിച്ചത്.
ഉം ഉം ഉം.
നീ ആ ക്യാപ്റ്റൻ പ്രഭാകരൻ സിനിമ ഒന്ന് കണ്ടു നോക്ക്. നമ്മളവിടെ C class theatre ഉണ്ടായിരുന്നു, അവിടെ കിടന്ന് ഓടുമായിരുന്നു.
ആ ആ. ഉം.
ഞാൻ ചെന്ന് ജനതാ തിയേറ്ററിൽ ഈ സിനിമ കണ്ടപ്പം മൻസൂർ അലി ഖാനെയും കൊണ്ടാണ് ഞാൻ തിരിച്ചിറങ്ങി വരുന്നത്.
തിരിച്ചു വരുന്നത്. ആ.
അങ്ങനെ അങ്ങനെ ഈ ഇതിൻ്റെ കൂട്ടത്തിൽ ഈ വരപ്പ് എനിക്ക് ഒരുപാട് ഉപകാരപ്പെട്ടു, എന്താ ഈ ഫിഗർ ചെയ്യാനായിട്ട്.
ഉം ഉം. ചെയ്യാം. ആ.
അപ്പോൾ ഓൾറെഡി ഞാൻ സിറാജ്, കൊല്ലം സിറാജിക്കാടെ മിമിക്രി കണ്ടിട്ടുണ്ട്, പിന്നെ കോട്ടയം നസീറിൻ്റെത് കണ്ടിട്ടുണ്ട്, അബീക്ക ഞങ്ങളുടെ സീനിയർ അബീക്കയാണ്.
ഉം. ഉം. ഉം ഉം.
ഞാൻ, നസീർ, പിന്നെ അതുപോലെ കൊല്ലം സുൽഫീക്ക, പിന്നെ അതുപോലെ ഒരു നമ്മുടെ കലാഭവൻ നവാസ്, ഞങ്ങളെല്ലാം ഒരു ബാച്ച്, ഒരു ബാച്ച് ഇറങ്ങുമെന്ന് പറയത്തില്ലേ, അതിന് മുമ്പുള്ള ബാച്ചായിരുന്നു ദിലീപേട്ടൻ, ആദർശിക്ക, അബീക്ക, ഷിയാസിക്ക, അവരൊരു ബാച്ചായിരുന്നു.
ഉം ഉം. ഉം ഉം.
ആ ബാച്ച് കഴിയുമ്പോഴത്തേക്കാണ് ഞങ്ങളുടെ ബാച്ചുകളെല്ലാം കൂടെ ഒരുമിച്ച് ഓരോന്ന് ശ്രദ്ധേയമാവുന്നത്.
ആഹാ. ഉം ഉം.
അപ്പോൾ എൻ്റെ സ്പെഷ്യലൈസേഷൻ എന്ന് പറഞ്ഞാൽ ഫിഗർ വിത്ത് സൗണ്ട്.
സൗണ്ട്. ആ. എല്ലാവർക്കും സാധാരണ സൗണ്ട് മാത്രമായിരിക്കും വരുന്നത്, ഫിഗർ അത്രത്തോളം പിടിക്കാൻ പറ്റത്തില്ല.
അതെ, ഫിഗർ ചെയ്യും, പക്ഷെ അബീക്കൊക്കെ പിന്നെ ചന്തുവിനെ തോപ്പിക്കാനാവില്ല മക്കളെ.
ആ.
മറ്റേ മമ്മൂക്കയുടെ ഒരു ഏകദേശം അമിതാഭ് ബച്ചൻ്റെ ഒക്കെ
ആ ആ.
പക്ഷെ എങ്കിലും അത് ശബ്ദത്തിലാണ് കുറച്ചുകൂടി പിടിച്ചു നിൽക്കുന്നത്,
പിന്നെ ഞാൻ കുറേ വ്യത്യസ്തമായ കുറേ ആൾക്കാർ, എനിക്ക് മാത്രം സ്പെഷ്യലൈസേഷൻ ചെയ്യാൻ പറ്റുന്ന കുറേ ആൾ എൻ്റെ ഫിഗറുമായിട്ട് മാച്ച് ചെയ്യുന്ന, അപ്പോൾ ഒരു 5-8 ഫിഗറുകൾ ഇങ്ങനെ മാറി മാറി വരുന്നൊരു സംഭവം എനിക്ക് ചെയ്യാൻ സാധിച്ചു.
ചെയ്യാൻ പറ്റുന്ന. ഉം ഉം ഉം.
അവിടെയാണ് നമുക്കൊരു സിഗ്നേച്ചർ കിട്ടിയത്.
അതെ അതെ അതെ,
രാജാ സാഹിബിൻ്റെ ഒരു പ്രത്യേകതയാണ് ഇങ്ങനെ ഒരു സംഭവം. അങ്ങനെയാണ് ഫിഗർ കോൺസെപ്റ്റും കൊണ്ടുവരുന്നത്.
കൊണ്ടുവരുന്നത്.
അപ്പോൾ അത് സൗണ്ടും പ്രാക്ടീസ് ചെയ്തു. അപ്പോൾ സൗണ്ട് ആദ്യം പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഫിഗർ നമ്മൾ ഡിസൈൻ ചെയ്യും.
ഉം ഉം.
അങ്ങനെയാണ് മിമിക്രിയിൽ ഇത്തരം ഒരു കോൺസെപ്റ്റ് കൊണ്ടുവരാൻ സാധിച്ചത്.
അവിടെ നിന്നുമാണ് പിന്നെ മിനി സ്ക്രീനിലേക്ക് വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
സ്റ്റേജ് ഷോ വഴിയാണോ?
അപരന്മാരെന്ന് പറഞ്ഞിട്ട് ഒരു പരിപാടിയിലാണ് ഞാൻ ഏഷ്യാനെറ്റ് ചാനലിൽ ആദ്യമായിട്ട് പോകുന്ന.
ഉം. ഉം ഉം.
ശ്രീകണ്ഠൻ നായർ സാറ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമായിരുന്നു.
ഉം ഉം.
അപ്പം പുള്ളിയുടെ ആ പ്രോഗ്രാം എന്നെ വിളിച്ചു.
അത് പണ്ടത്തെ നായകന്മാരൊക്കെ വന്നിരുന്ന ഇന്റർവ്യൂ. അതെ അതെ അതെ, ഞാൻ ഓർക്കുന്നു.
മദൻലാലൊക്കെ ഉണ്ടായിരുന്നു അന്ന്.
ആ.
മദൻലാലുണ്ടായിരുന്നു, സാഗര എന്ന് പറഞ്ഞൊരു ട്രൂപ്പിൽ പാടുന്ന രജനീകാന്ത് ഉണ്ടായിരുന്നു.
ഉം ഉം ഉം.
പിന്നെ അവിടെ ഇന്നസെൻറ്റ് എന്ന CP Mlamattam എന്ന് പറഞ്ഞ് പണ്ട് മിമിക്സ് ആക്ഷൻ 500 എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോഗ്രാം, ഒരു സിനിമ ഉണ്ടായിരുന്നു.
മൂവി. ആ ആ ആ ആ
അതിനകത്തൊരു ഇന്നസെൻറ്റിനെ പോലിരിക്കുന്ന അയാൾ മരിച്ചുപോയി.
ആ ആ. ഉം ഉം.
അപ്പോൾ അദ്ദേഹവും അവിടെ ഉണ്ടായിരുന്നു. ഞാനവിടെ ചെന്നപ്പോഴത്തേക്ക് ഞാനിനി ഏത് ഫിഗർ ചെയ്യുമെന്ന് ആ പുള്ളി എന്നോട് ചോദിച്ചു.
ശരി. ആ. ഉം.
എടാ നീ ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ വരും. CP പറഞ്ഞു, ഇന്നസെൻ്റ് അല്ലേ നീ ചെയ്യാമോ?
<laughs> ആ ആ.
ഞാൻ പറഞ്ഞ് എനിക്കങ്ങനെയൊന്നുമില്ല.
ഉം.
അപ്പം വേറെ ആൾക്കാർ, അപ്പം മോഹൻലാലും മദൻലാലുണ്ട്.
ഉണ്ട്, അതെ.
അപ്പം എന്നോട് ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞ് ഞാൻ എന്തെങ്കിലും ചെയ്തോളാം, എനിക്ക് കുഴപ്പമില്ല, കുറേ ഫിഗർ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞു.
ആ, നമ്മുടെ കയ്യിൽ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്.
ഇവർക്ക് അവർ മാത്രം ഉള്ളതേ ഉള്ളായിരുന്നു, അവർക്ക് വേറൊന്നും ചെയ്യാം.
ഉള്ളു. ആ. ഉം ഉം.
ഞാൻ പറഞ്ഞു നിങ്ങൾ അത് തന്നെ ചെയ്തു, ഞാൻ റിസബാവാ.
ചെയ്ത്. ആ ആ ആ.
അങ്ങനെ ഞാൻ റിസബാവയുടെ ഫേസൊക്കെ വെറൈറ്റി ആയിട്ട് അന്ന് ജോൺ ഹോനായിയൊക്കെ ഹിറ്റായിട്ട് നിൽക്കുന്നു, അത് നന്നായിട്ട് ചെയ്തു കൊടുത്തു.
വെറൈറ്റി. ആ, ഹിറ്റായി നിൽക്കുന്ന സമയമാണ്. ഉം ഉം.
അപ്പോൾ അത് നമുക്കിപ്പം അത് കഴിഞ്ഞ് ഇപ്പോൾ മൻസൂർ അലിഖാനുണ്ട്. അപ്പോൾ മൻസൂർ അലിഖാനെ ശ്രീകണ്ഠൻ ചേട്ടൻ അറിഞ്ഞൂടാ, അറിയത്തില്ല അത്ര.
ഉം. ആ ആ. ആരാണെന്ന് അറിയത്തില്ലായിരുന്നു. ഉം.
പുള്ളിക്ക് തമിഴ് സിനിമ മലയാളത്തിലെ കുറച്ച് പേരെ സംഭവം.
ഉം
അതുകൊണ്ട് പുള്ളീനെ അന്ന് പരിചയപ്പെട്ട് വരുന്നേ ഉള്ളൂ, ഈ സിനിമയിൽ ഹിറ്റാണെന്നുള്ളതൊക്കെ അറിയത്തില്ലായിരുന്നു.
ഉം ഉം.
അപ്പോൾ പുള്ളി പറഞ്ഞ് മൻസൂർ അലിഖാൻ വേണ്ട, ഇത് ശ്രീ സ്വഭാവം ചെയ്തു എന്നൊക്കെ പറഞ്ഞ് പുള്ളിയെ കൊണ്ട് എന്നെ കൊണ്ട് അങ്ങനെയാണ് അദ്ദേഹത്തിനെ പരിചയപ്പെടുന്നതും അപരന്മാരായിട്ട് ആ പ്രോഗ്രാമിൽ ആദ്യമായിട്ട് വരുന്നതും.
ഉം. ഉം ഉം. ഉം.
പ്രൈവറ്റ് ചാനലിൽ ദൂരദർശൻ അതിന് മുമ്പ് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്.
അതെ അതെ. ആ. ചെയ്തിരുന്നു. എനിക്ക് തോന്നുന്നു ഇതായിരുന്നു ഏഷ്യാനെറ്റിലെ പ്രോഗ്രാം ആയിരുന്നു കുറച്ചുകൂടി ഫെമിലിയർ.
ഈ ചാനൽ വന്നതോടെ നമുക്ക് പിന്നീട് സിനിമാലയിലൊക്കെ എനിക്ക് കോൾ വന്നു.
അതെ, സിനിമ. ആ.
അപ്പോൾ അതിനകത്ത് ജയനായിട്ട് ചെയ്യാനായിട്ട് വിളിച്ചു.
ഉം ഉം.
സിനിമാലയിൽ ജയനും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നല്ലോ.
ഉം
അപ്പം പിന്നീട് പിന്നീട് ഓരോരുത്തർ ഹിറ്റാകുമ്പം പിന്നെ ഐഡിയ സ്റ്റാർ സിംഗർ വന്നപ്പം ഉഷാ ദീദി ഹിറ്റായി.
ഉം. ആ.
അപ്പം ഞാൻ ഉഷാ ദീദിനെ ചെയ്തു.
ഉഷ. ഉം.
റിമി ടോമി ക്ലിക്കായ സമയത്ത് നമ്മൾ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് റിമി ടോമിയുടെ റിംചിം എന്ന എന്തൊരു പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം ഉം. ഉം.
അത് ഞാൻ കണ്ട് അതിനെ ഒബ്സർവ് ചെയ്തു. അവരുടെ ഒരു പ്രോഗ്രാം അതുപോലെ അവതരിപ്പിച്ചു.
ഉം.
അത് അവതരിപ്പിച്ചതിന് വേണ്ടി എനിക്ക് പണിയും കിട്ടി.
<laughs> പോട്ടിയായി.
റിമി ഞാനും കൂടെ പോട്ടിയായി.
ആഹാ.
അപ്പോൾ ഇത് ചിലർക്കൊക്കെ ഈ നമ്മൾ അനുകരിക്കുന്നത് ഞാൻ ഒരാളെ ഹെർട്ട് ചെയ്യുന്ന രീതിയിലല്ല, പരമാവധി നമുക്ക് കുറച്ച് ഹ്യൂമർ എലമെൻറ്റ് കയറ്റിയാലേ അത് വിജയിക്കത്തുള്ളൂ.
ഉം, ഉം. അതെ, വിജയിക്കത്തുള്ളൂ.
അതേപോലെ ഡിറ്റോ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കത്തേ ഉള്ളൂ.
ഉം, ഉം.
പക്ഷെ എന്തെങ്കിലും ഒരു സ്പെഷ്യലായിട്ട് നമ്മൾ അതിനകത്തൊരു ആഡ് ഓൺ ചെയ്താൽ മാത്രമേ ഒരു എക്സാഗ്രേഷൻ വേണം.
ചിരിക്കത്തുള്ളൂ ഭയങ്കരമായിട്ട്. ഉം, ഉം.
അത് വെച്ച് ഞാൻ പിന്നെ ഒരാളുടെ വൈകല്യത്തെ എടുത്ത് പിന്നെ നമ്മൾ ചൂഷണം ചെയ്യുകയല്ല ചെയ്യുന്നത്.
ആ, ആ, ആ.
അത് മധു സാറ് എനിക്ക്, ഞാൻ 95-ലാണ് ഇവിടെ നിന്ന് ആദ്യത്തെ വിമാനം കയറി ഗൾഫ് പ്രോഗ്രാമിന് പോകുന്നത്.
ഉം. ആഹാ.
Welcome 96 bye bye 95 എന്ന് പറഞ്ഞിട്ട് ആ പ്രോഗ്രാമിന് പോകുന്ന മധു സാറിൻ്റെ കൂടെ പിന്നെ ജഗതി ശ്രീകുമാർ, കലാഭവൻ ആലീസ് ചേച്ചി, അങ്ങനെ MS Sreekumar എന്നൊക്കെ പറഞ്ഞ പാട്ടുകാരൊക്കെ ഈ പ്രോഗ്രാമിന് പോയ സമയത്താണ് ഞാൻ മധു സാറിൻ്റെ അടുത്ത് ചോദിച്ചത്, സാറേ ഞാൻ നസീർ സാറിനെയും ലാലേട്ടനെയും എല്ലാവരും അവതരിപ്പിക്കുന്നുണ്ട്, സാറിനെ അനുകരിക്കുന്നുണ്ട്, കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു.
ഉം, ഉം. ഉം, ഉം. ഉം.
എന്തിനാണ്, വേണ്ടാത്ത പണിയൊന്നും ചെയ്യേണ്ട പുള്ളി എന്നെ അടുത്ത് ഇതായിട്ട് പറഞ്ഞു.
<laughs> ആ.
ഞാൻ പറഞ്ഞു ഓക്കെ സാർ എന്ന് പറഞ്ഞു ഞാൻ. പക്ഷെ അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നെ കൂടെ പറയായിരുന്നു.
ഓ, അല്ല, പുള്ളി വിചാരിച്ച് കാണത്തില്ല ഇത്രയും നന്ന ആ.
ഇല്ല, ഞാൻ വളരെ ഇതായിട്ടുള്ള രീതിയിൽ അളവിന് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ.
ഉം, ഉം, ഉം.
ഇപ്പോൾ ജയനെ അവതരിപ്പിച്ചപ്പോൾ തന്നെ ജയനെ പിന്നീട് ആൾക്കാർ വൾഗറാക്കി.
വൾഗറാക്കിയാത്ത അത്രയും അത്രയും മഹാനായ ഒരു നടനെ അതിനുശേഷം ഭയങ്കരമായിട്ട്.
പിന്നെ ഈ നമ്മൾ മരിച്ചതിന് ശേഷം പ്രശസ്തരായിട്ടുള്ള കുറേ ആൾക്കാരാണ്.
ഉം, ഉം.
പിന്നെ ഈ മനുഷ്യൻ്റെ എന്ന് പറഞ്ഞാൽ ഈ ഇദ്ദേഹത്തിൻ്റെ അനിയൻ്റെ മോന് ഞാൻ ഒരേ ക്ലാസ്സിൽ പഠിച്ച ആളാണ്, കണ്ണൻ നായർ.
ഉം, ഉം, ഉം.
അവനും അടുത്ത വർഷം മരിച്ചുപോയി, അറ്റാക്ക് വന്ന് മരിച്ചുപോയി. അപ്പം അവന് ഞാൻ ഒരേപോലെ പഠിച്ച് ഈ സിനിമ കാണാൻ ഞാൻ അവനെയും വിളിച്ചോണ്ടാ ഇവിടെ തിയേറ്ററിൽ, കൊല്ലം ആരാധന തിയേറ്ററിൽ, അർച്ചനയിലും ആരാധനയിലും കൂടെ തിയേറ്ററിൽ കിടന്ന് ഓടുകയാണ് എൻ്റെ ഫിലിം.
ആ ഹാ ഹാ.
കാര്യം ഹൗസ്ഫുള്ളാണ്.
ഹൗസ്ഫുള്ളായിരുന്നു.
ഞാനവിടെ ചെല്ലുമ്പം എനിക്ക് എൻ്റെ ഫാമിലിക്ക് ടിക്കറ്റില്ല എന്ന് പറഞ്ഞു, സീറ്റില്ല, സീറ്റില്ല.
ഉം, ഉം. അപരന്മാർ നഗരത്തിൽ
ഈ സിനിമയ്ക്ക് സീറ്റില്ല. അവസാനം ഈ നമ്മൾ സീറ്റില്ലാതെ വരുമ്പോൾ അഡീഷണൽ സീറ്റ് എടുത്തില്ലേ, മടക്ക് ചെയർ, ഈ ചെയർ കൊണ്ടുവന്ന് ഇട്ടിട്ടാണ് ഞങ്ങൾ ഫാമിലിയെ കൊണ്ടുവന്ന് ഈ സിനിമ കാണിച്ചു കൊടുത്തത്.
സീറ്റ് വയ്ക്കാൻ ചെയർ എടുത്തിട്ടും. ഉം, ഉം, ഉം.
അന്ന് ഭയങ്കര തരംഗമായിട്ട് ഉണ്ടായൊരു സമയമാണ്.
ആ.
ആ ലൈഫിൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു അച്ചീവ്മെൻ്റാണത്.
ഉം, ഉം, ഉം.
ഈ ടിക്കറ്റ് പോലും കിട്ടാനില്ലാതെ നമ്മൾ പിന്നെ അതിനകത്ത് നായകനാന്ന് പറഞ്ഞ് ആ തിയേറ്ററിൽ എന്നെ അല്ലാതെ കണ്ടാൽ ചിലപ്പോൾ അറിയാൻ പറ്റിയെന്ന് വരത്തില്ല.
കിട്ടാതെ. അതെ, ആ. ഉം. അത് ആദ്യത്തെ സിനിമയില്. ആ, ആ, ആ.
കാര്യം മീശയൊന്നും ഇല്ലാതെ ക്ലീൻ ഷേവ് ആയിട്ടുള്ള ആൾ പിന്നെ ജയനായിട്ട് മാറുകയല്ലേ, എല്ലാം വിഗ് കണ്ണടയൊക്കെ വെച്ച് നമ്മൾ ഫിഗർ ആകുകയല്ലേ.
ഉം, ഉം.
അപ്പോൾ അത് എനിക്ക് അന്ന് ഈ ഒരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോഴത്തേക്ക് നമുക്ക് അഭിമാനം തോന്നി.
ഉം, ഉം.
പിന്നെ ആ എൻ്റെ സുഹൃത്തും പറഞ്ഞു, എടാ അടിപൊളിയല്ലോടാ, കൊള്ളാലോടാ എന്ന് പറഞ്ഞ് ഈ കണ്ണൻ നായർ എന്നെ പ്രോത്സാഹിപ്പിച്ചു.
ആ, ആ. ഉം, ഉം, ഉം.
പിന്നെ ആൻറ്റിയൊക്കെ പുള്ളിക്കാരൻ്റെ അമ്മയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ സിനിമ ചെയ്യുന്നുണ്ട്, ആൻറ്റി കാണാൻ വരണമെന്നൊക്കെ പറഞ്ഞു.
ഉം, ഉം.
അവർക്ക് പിന്നെ വയ്യാത്തതുകൊണ്ട് വരാൻ പറ്റിയില്ല.
ഉം, ഉം.
ഇവൻ പോയി കണ്ടിട്ട് എല്ലായിടത്തും ഭയങ്കര അഭിപ്രായം ഒക്കെ പറഞ്ഞു.
അഭിപ്രായം സ്റ്റാറായി, നമ്മുടെ സുഹൃത്ത് സ്റ്റാറായി.
ജീപ്പിലൊക്കെ പിന്നെ ഒരു
ആ.
60 ദിവസമോ ഏതോ ഒരു കുറേ ദിവസം ആഘോഷിൻ്റെ അന്ന് 50 ദിവസം ആയപ്പോഴത്തേക്ക് തിയേറ്റർ സന്ദർശനം കേരളത്തിലുള്ള ജയൻ തിയേറ്റർ സന്ദർശനം തരംഗമാണ്.
ആ ആ. ഉം, ഉം, ഉം. ജയൻ തരംഗം തന്നെയായിരുന്നു അന്ന്. അതെ.
റോഡിലൊക്കെ ജയൻ്റെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്ന് കോളേജ് പിള്ളേരൊക്കെ ഇല്ലേ, കോളേജിൽ വന്നിട്ട് അവർ സമരമൊക്കെ ചെയ്യുന്ന രീതി, ജയൻ വന്ന് ബസ്സൊക്കെ ചവിട്ടി നിർത്തും.
ആ ആ. ചവിട്ടി നിർത്തുന്നു.
പിന്നെ ജയൻ ഫെസ്റ്റിവൽ നടത്തിയ ആൾക്കാർ.
ആ. അപ്പൊ ഈ അപരന്മാർ കഴിഞ്ഞതിന് ശേഷം ആ ഒരു, അതായത് ജയൻ സാറിന്റെ ഒരു വേഷത്തിൽ ധാരാളം ഇനാഗ്രേഷൻസിനൊക്കെ അന്ന് ചേട്ടൻ പോയി. ട്രെൻഡിങ് ആയിരുന്നു ചേട്ടന്റെ ഇനാഗ്രേഷൻ അന്ന്. അതെ, അന്നത്തെ ഇനാഗ്രേഷൻ.
അതെ അതെ അതെ, അത് ഓപ്പൺ ജീപ്പില്ലേ, അതായത് രാജീവ് ഗാന്ധി പോയിട്ടുണ്ടായിരുന്ന ജീപ്പുണ്ടായിരുന്നു പറഞ്ഞു.
അതെ അതെ. ഉം.
ആ ജീപ്പാണ് കൊണ്ടുവന്നത്.
ഉം.
അതിനകത്ത് ഇങ്ങനെ കേരളം മൊത്തം തിയേറ്ററിൽ ഈ സിനിമ ഓടുന്ന എല്ലാ തിയേറ്ററിലും ഓടിപ്പോയി.
ആ ആ.
അപ്പോൾ അവിടെയൊക്കെ ഞാൻ ജയൻ വേഷം കെട്ടിക്കൊണ്ടുപോയി. പിന്നീട് എന്ത് ചെയ്യുന്നറിയോ, ഇത് അന്ന് നമുക്ക് ഇതിന് പ്രൊമോഷന് വേണ്ടി പോയതാണ്.
ഉം. ഉം.
പക്ഷെ പിന്നീട് ഞാൻ ആലോചിച്ചപ്പോഴത്തേക്ക് ഉദ്ഘാടനങ്ങൾ വരുന്നു.
ഉം. ഉം.
ഉദ്ഘാടനങ്ങൾ വന്നപ്പോഴത്തേക്ക് ഞാൻ ജയൻ വേഷം കെട്ടിക്കൊണ്ട് പോയാൽ ഇത്ര രൂപ, ജയൻ നോർമൽ അല്ലാതെ വരുന്ന വേഷത്തിനാണെങ്കിൽ ഇത്ര രൂപ.
ആ. ഇത്ര രൂപ. ആ.
അപ്പോൾ അവർക്ക് ജയൻ വേഷം <laughs> നമ്മൾ ചെയ്തു കൊടുക്കും.
<laughs> അതെ അതെ.
അപ്പോൾ ഈ സിനിമയിൽ അഭിനയിച്ചപ്പം കിട്ടിയത് എനിക്ക് ആകെപ്പാട് 50,000 രൂപ കണ്ടാണ്.
ഉം, ഉം.
പക്ഷേ എനിക്കത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഒരു ഉദ്ഘാടനത്തിനൊക്കെ 1ഉം 1.5ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ, ഉദ്ഘാടനം. ആ.
അത് ഇത്
അപ്പൊ ആദ്യത്തെ ഉദ്ഘാടന സ്റ്റാർ ആണെന്ന് വേണമെങ്കിൽ പറയാല്ലേ?
ആ ഉദ്ഘാടന അത് എല്ലാവരും ചെയ്യുന്നുണ്ടായിരുന്നു.
ആ.
ബട്ട് അന്നത്തെ തരംഗമാണ്.
അല്ല, എങ്കിലും ഇത്രയും തരംഗമായിരുന്നു. അതെ അതെ.
ഓരോ സമയത്ത് നമ്മൾ ഹോട്ട് കേക്ക്സുകളാവുമല്ലോ.
ഉം, ഉം, ഉം.
അപ്പോൾ ആ സമയത്ത് നമ്മളൊരു ഹോട്ട് കേക്ക് ആയതുകൊണ്ട് പിന്നെ ആ ട്രെൻഡ് അനുസരിച്ച് നമ്മളതങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു.
ഉം, ഉം, ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയാസും മറ്റു സംഭവങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ഇന്നിപ്പം ഈ എന്താണ് ഈ ഉദ്ഘാടനം, പ്രൊമോഷൻസ് അതിനു വേണ്ടി മാത്രം അവരെ പൈസ കൊടുത്ത് സോഷ്യൽ മീഡിയക്കാരെ അവർ ബൂസ്റ്റിങ്ങിന് വേണ്ടി കൊടുക്കുന്നുണ്ട്.
ആ, സജീവല്ലായിരുന്നു. ആ. ഒരു ഗ്യാങ്.
പിന്നെ അവരെ എടുക്കുന്ന പോർഷൻസുകൾ താഴെയും മേളും അങ്ങനെയൊക്കെ ഉള്ള ഷേപ്പുകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണെന്ന് ആൾക്കാർ ചെയ്യുന്നത്.
അതെ, പ്രൊമോഷന് വേണ്ടി മാത്രം. വേണ്ടി. അതെ അതെ അതെ. ഉം.
പിന്നെ നമുക്ക് ഉള്ള ഷേപ്പിൽ തന്നെ പോയിട്ട് വന്നാൽ മതി.
<laughs>
അന്ന് വയറാണ് വൈറലായത്.
മാവേലി വേഷമൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നല്ലേ?
മാവേലി വേഷം കെട്ടാൻ ആ സമയം ഇപ്പോൾ ഓണം അടുത്ത് വരുന്നുണ്ടല്ലോ, ആ സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് പഴഞ്ചോറൊക്കെ തിന്ന് വയറൊക്കെ വീർപ്പിക്കേണ്ടി വരും.
ആ, അതെ. <laughs> ചാനലുകളിലൊക്കെ ഈ മാവേലി വേഷത്തിൽ.
ആ സമയത്ത് മാവേലി അത്യാവശ്യം കോസ്റ്റ്ലി മാവേലി ഞാനാണ്.
ഉം. ആയിരുന്നു. ആ.
എനിക്ക് അങ്ങനെ ആ സമയമാകുമ്പോഴത്തേക്കും പിന്നെ എന്താ പറയുക, ഈ ചെയ്യുന്നത് വൃത്തിയായിട്ട് ചെയ്യണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്.
ഉം, ഉം. ഉം.
അപ്പം അത് കാരണം അതിൻ്റെ പെർഫെക്ഷന് വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഈ ഫിഗർ കോൺസെപ്റ്റ് എൻ്റെ കയ്യിലേക്ക് കൂടുതൽ ചെയ്യാൻ ഇത് സാധ്യത കൂടുതൽ കണ്ടുപിടിക്കുന്നത്.
ഉം. ഉം, ഉം, ഉം.
അപ്പം അങ്ങനെ ഇപ്പം മാവേലി ആകുമ്പോഴത്തേക്ക് മാക്സിമം മാവേലിയുടേതായ ഒരു ബോഡി ലാംഗ്വേജ് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം.
ഉണ്ട് ഉണ്ട്. ഉം, ഉം, ഉം.
ആ സമയമാകുമ്പോഴത്തേക്കും നമുക്ക് അത്യാവശ്യം ചോറ് ഇതൊക്കെ തന്നെ കഴിക്കേണ്ടിയും വരും.
കഴിച്ചു. ആ ആ ആ.
ഷൂട്ടുകൾ ചാനലുകാർ മൊത്തം നമ്മൾ ഒരു പ്രാവശ്യം ഏഷ്യാനെറ്റിൻ്റെ ചാനലിൻ്റെ ലോഗോ മൊത്തം ഞാനായിരുന്നു.
ഉം, ഉം, ഉം.
ഈ
ഓണ പ്രോഗ്രാമുകളിൽ മൊത്തം ലോകയായിട്ട്. ആ ആ ആ.
മാവേലിയുടെ ഒറിജിനൽ വെർഷൻ വെച്ചിട്ട് നമ്മളെ ഗണേഷ് എന്ന് പറഞ്ഞ ഒരു ഗ്രാഫിക് ഡിസൈൻ ചെയ്യുന്ന ആൾ തന്നെ ഏഷ്യാനെറ്റിൽ അയാൾ ലോഗോ ആക്കി മാറ്റി.
ഉം ഉം. ഉം ഉം.
ഏഷ്യാനെറ്റിൻ്റെ പുറയിലും മുമ്പിലും ഒക്കെ കിടന്ന് ഓടുന്ന ലോഗോയുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ആൾ, അങ്ങനെയൊക്കെ.
ഉം.
അതായത് ഓണം തുടക്കം തൊട്ട് ലാസ്റ്റ് ഓണം തിരുവോണം വരെ.
അത്തം മുതൽ തിരുവോണം വരെയുള്ള 10 ദിവസവും സ്ക്രീനിൽ ഉണ്ടാവും എന്നുള്ളതാണ്.
അങ്ങനെ ഒരു റെക്കോർഡുണ്ട് എനിക്ക്.
ഉണ്ടായിട്ടുണ്ട്. അല്ല, ഇപ്പൊ അപരന്മാർ കഴിഞ്ഞതിന് ശേഷം പിന്നെ നായക വേഷമില്ലായിരുന്നു, അല്ലാതെ വേഷങ്ങളിലായിരുന്നു.
പിന്നെ ചെറിയ ചെറിയ വേഷങ്ങളിലേക്കും.
ഉം.
പിന്നീട് ഒരു 3-4 സിനിമ വന്നത് ഞാൻ അതേ പാറ്റേൺ വന്നു.
ആ, വേണ്ടെന്ന് വെച്ചതാ.
സ്റ്റീരിയോട്ടിക്ക് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേണ്ടാന്ന് വെച്ചു. ഒരു നടനെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമയിൽ കയറാൻ വെമ്പൽ കൊള്ളുന്നത് ഞാൻ അതിനൊക്കെ എല്ലാം വെമ്പൽ.
ഉം. ഉം.
ആ സിനിമ ഹിറ്റാണ്.
ഉം.
പിന്നീട് നമ്മൾ എന്തുകൊണ്ട് പിന്നെയും അത് തന്നെ ആവർത്തിക്കുന്നു? പല സിനിമകളിലും കണ്ടിട്ടില്ലേ, നമ്മളെ സുരേഷ് ഏട്ടനൊക്കെ പോലീസ് വേഷം ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഹിറ്റായി കഴിഞ്ഞ് പിന്നെ അത് തന്നെയാണ് പാറ്റേൺ വന്നുകൊണ്ടിരുന്നത്.
ആ, അതുപോലെ തന്നെയായിരിക്കും. അതെ അതെ അതെ. ആ.
ഇപ്പോഴും നമ്മുടെ ഷമ്മിച്ചേട്ടൻ ഡ്രസ്സ് തയ്ച്ച് വീട്ടിലിട്ടുണ്ടെന്നാണ് പറഞ്ഞത്, എന്നോട് പറഞ്ഞിട്ടുണ്ട് പോലീസ് വേഷം തന്നെടാ എന്നുള്ള രീതിയിൽ പുള്ളി പറഞ്ഞിട്ടുണ്ട്.
ഉം. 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 പോലീസ് യൂണിഫോം.
അപ്പം അങ്ങനെ ചില സാധനങ്ങൾ നമുക്ക് ക്ലിക്കായി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതേ പാറ്റേൺ സാധനങ്ങളായിരിക്കും വരുന്നത്.
ഉം. ഉം. അതിനിടയ്ക്ക് വില്ലൻ വേഷവും ചെയ്തിട്ടുണ്ടായിരുന്നു അല്ല? ട്രാക്ക് മാറ്റി പിടിച്ചു, അതായത് ഹാസ്യതരമായിട്ട് പിന്നെ അഭിനയിച്ചു, അതിനുശേഷം വ്യത്യസ്തമായിട്ട് വില്ലൻ വേഷങ്ങൾ.
വില്ലൻ വേഷം, അതെ.
എനിക്ക് തോന്നുന്നു വില്ലൻ വേഷങ്ങൾ താല്പര്യമാണെന്ന് തോന്നുന്നു.
ഞാൻ എനിക്കിഷ്ടമാണ് വില്ലൻ വേഷം.
ആ,
ജീവിതത്തിൽ വില്ലനിസം കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് സിനിമയിലെങ്കിലും ഒന്ന് വില്ലനിസം കാണിക്കണം എന്നുള്ള.
സിനിമയിൽ കാണിക്കാൻ. അല്ല, സിനിമയുടെ ഒരു പ്രത്യേകതയാണ് അത്, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അല്ല, പറ്റാത്ത കാര്യങ്ങൾ നമുക്ക് സിനിമയിലൂടെ ചെയ്ത്.
അതായത് എന്നോട് സ്കൂളിൽ പഠിക്കുന്ന ഇൻഫൻസീസിൽ പഠിക്കുന്ന എൻ്റെ മിസ് ജോൺ എന്ന് പറഞ്ഞൊരു കന്യാസ്ത്രീ മിസ്സാണ്.
ഉം.
അപ്പം മിസ്സ് കുട്ടികളുടെ അടുത്തൊക്കെ നിങ്ങൾക്ക് ആരാവണം എന്നൊക്കെ ചോദിക്കും.
ഉം.
മാത്തമാറ്റിക്സ് ആണ് പുള്ളിക്കാരത്തി. അപ്പം പുള്ളിക്കാരത്തിയാണ് എന്നെ ഈ കലാകാരൻ, ഈ കലാ വേൾഡിലേക്ക് കൊണ്ടുവരുന്നത്.
ആ ആ, വരയ്ക്കാൻ.
പുള്ളിക്കാരത്തി ആർട്ടിസ്റ്റായിരുന്നു.
ആ ആ ആ.
അപ്പോൾ എന്നെ വരയ്ക്കാൻ പ്രേരിപ്പിച്ചതൊക്കെ പുള്ളിയാണ്. ഞാൻ വരച്ച് എല്ലാ കുട്ടികളുടെയും ബുക്കിൽ, ഞാൻ നോട്ട് ബുക്കിലെല്ലാം വരച്ചു കൊടുത്ത്, ചിത്രകഥയൊക്കെ വരച്ചു കൊടുത്ത് എന്നെ പിടിച്ച് പുറത്താക്കി.
ഉം. വരച്ചതുകൊണ്ട് മാത്രം.
ആ വരച്ചതിൻ്റെ പേരിൽ എന്നെ പുറത്താക്കി.
ഓ, ക്ലാസ് not ബുക്സിൽ വെറുതെ പടം വരച്ചു.
ഞാൻ ഓരോ കഥകൾ വരയ്ക്കും.
ആ ആ.
എനിക്ക് വെള്ള പേപ്പറും പിന്നെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും വരയ്ക്കണം.
ആ ആ.
അപ്പം അന്ന് വരയ്ക്കുന്നതൊക്കെ ഈ മമ്മൂട്ടി, മോഹൻലാൽ, ബാബു ആൻ്റണി, ത്യാഗരാജൻ, ഇങ്ങനെ കുറേ ആർട്ടിസ്റ്റുകളാണ് നമ്മുടെ ആ കാലഘട്ടത്തിലുള്ളത്.
ഉം.
സുരേഷ് ഗോപി ഞങ്ങളുടെ സ്കൂൾ പ്രോഡക്റ്റാണ്, മുകേഷ് ഏട്ടൻ നമ്മുടെ സ്കൂൾ പ്രോഡക്റ്റാണ്.
അതെ അതെ. ഉം.
അപ്പോൾ ഇവരൊക്കെ വരുമ്പം നമ്മുടെ സ്കൂളിൽ ബൊക്കെ എടുത്ത് നമ്മളാണ് welcome ചെയ്യുന്നത് കുട്ടികൾ.
ഉം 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 ഉം.
അപ്പോൾ അന്നൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ സ്റ്റാറുകൾ ഇവരും. പിന്നെ ജയനാണ് നമ്മുടെ സൂപ്പർ ഹീറോ.
ഉം. ആഹാ.
ഇവരൊക്കെ നമ്മളാ സ്കൂളിൽ പഠിച്ചപ്പോഴാണ് അറിയുന്നത്. അതിനു മുമ്പ് നമ്മൾ അറിയുന്നതാണ് നമ്മുടെ സൂപ്പർമാൻ എന്ന് പറയുന്നത് ജയനായിരുന്നു.
ഉം.
പിന്നെ മനസ്സിൽ കിടപ്പുണ്ട്. പിന്നെ ജയൻ്റെ ബന്ധു എൻ്റെ കൂടെ പഠിക്കുക എന്ന് പറയുമ്പോൾ പിന്നെ അതിലും കൂടുതൽ ഭയങ്കര ഇമ്പ്രസീവായിപ്പോയി.
സുഹൃത്ത്, ഉറ്റ സുഹൃത്തും കൂടി. അതെ. ആ. ഉം.
അപ്പോൾ ഇതൊക്കെ മനസ്സിൽ കിടക്കുന്നു. സിനിമകൾ ഒറ്റ ഒരെണ്ണം ജയൻ്റെ സിനിമകൾ ഒഴിവാക്കത്തില്ല. എൻ്റെ ഡാഡിയും പിന്നെ പുള്ളിക്കാരൻ്റെ സുഹൃത്തും കൊണ്ടാണ്, സോമൻ നായർ എന്ന് പറയുന്ന പുള്ളിയുടെ സുഹൃത്തും കൂടെ ആയതുകൊണ്ട് എപ്പോഴും ഇവർ ഒരുമിച്ച് സിനിമ കാണാൻ പോകും.
ഉം. ഉം.
പിന്നെ നമ്മളെ ഫാമിലിയായിട്ട് കൊണ്ടുപോകും.
ഉം.
അങ്ങനെയൊക്കെ ഒരു ടച്ചും ഉണ്ടായിരുന്നു.